നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ ന്യൂ റൂട്ട് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ടെക് കണ്ടൻറ്റാണ്. അതായത് നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു സംഗതി തന്നെയാണ്. പക്ഷെ ഇതെല്ലാവർക്കും അറിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നമ്മൾ ചെയ്യേണ്ട ഒരു രീതിയെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അതായത് നമ്മുടെ ബ്രൗസിംഗ് ഡാറ്റ ഇല്ലാതാക്കുക എന്നുള്ള വിഷയമാണ്. എന്താണ് ഈ ബ്രൗസിംഗ് ഡാറ്റ? എന്താണെങ്കിൽ നമ്മൾ ഗൂഗിളിൽ പലതും തിരയുന്ന ആളുകളാണ്. ഗൂഗിൾ എന്ന് പറഞ്ഞാൽ ഒരു കമ്പ്യൂട്ടറാണല്ലോ. നമ്മുടെ മൊബൈൽ കൊണ്ടാണ് നമ്മൾ ഗൂഗിളിലെല്ലാം തിരയുന്നതും സെർച്ച് ചെയ്യുന്നതും. ആ സെർച്ച് ബാറിൽ നമ്മളെല്ലാ വിഷയങ്ങളും നമുക്ക് സംശയമുള്ളതെല്ലാം കാണുന്നതും കേൾക്കുന്നതും ചോദിക്കുന്നതും ഒക്കെ നമ്മൾ ഗൂഗിളിലാണ്. പക്ഷേ ഈ ഗൂഗിളിൽ നമ്മൾ ഇങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ സെർച്ച് ചെയ്ത കാര്യങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം പതിനെട്ട് മാസം കഴിഞ്ഞിട്ടാണ് ഡിലീറ്റ് ആവുകയുള്ളൂ. അതുവരെ അവരുടെ ഡാറ്റയിൽ ഈ സെർച്ചിൻ്റെ കാര്യങ്ങളൊക്കെ അടങ്ങിയിരിക്കും. നമ്മൾ കേട്ടിട്ടുണ്ടാവും. നമ്മൾ മനസ്സിൽ വിചാരിക്കുമ്പോഴേക്കും അല്ലെങ്കിൽ ആരോടെങ്കിലും ഫോൺ വിളിച്ചിട്ട് വല്ല പ്രൊഡക്റ്റിനെ പറ്റി ചോദിക്കുക അല്ലെങ്കിൽ പറയുക, ഒരു വാമിങ്ങിൻ്റെ സമയത്ത് നമ്മളൊരു ഫ്രിഡ്ജിനെ പറ്റി സംസാരിക്കുക, ടി വിയെ പറ്റി സംസാരിക്കുക, അല്ലെങ്കിൽ ഒരു കോട്ടിനെ പറ്റി സംസാരിക്കുക, അല്ലെങ്കിൽ എന്ന് വേണ്ട നമ്മൾ ഡൊമസ്റ്റിക് ആയിട്ടുള്ള ഐറ്റംസിനെ പറ്റി സംസാരിക്കുമ്പോഴൊക്കെ അതിൻ്റേതായ പരസ്യങ്ങൾ പിറ്റന്നാ മുതൽ നമ്മെ വാ നാം തുറക്കുന്ന മൊബൈലിലൊക്കെ ഇങ്ങനെ കാണിച്ചു കൊണ്ടേയിരിക്കും. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് ജനങ്ങൾ വിചാരിക്കുന്നത് ഗൂഗിൾ നമ്മളെ പറ്റിക്കാൻ വേണ്ടി നടക്കുകയാണ് എന്നൊരു തോന്നലാണ്. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആഡ് സെൻറ്റർ എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ ഉണ്ട്. അതിൽ നമ്മളെ ആഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഓണായി കിടക്കുന്നുണ്ടായിരിക്കും എന്നാണ് ഇതിൻ്റെ യഥാർത്ഥ കാരണം. അല്ലാതെ ഗൂഗിൾ നമ്മൾ പറയുന്നത് മുഴുവൻ അവിടെ വാച്ച് ചെയ്യാൻ കുത്തിരിക്കുന്നതല്ല. ഈ ഒരു ട്രിക്ക് ഗൂഗിളും ഉപയോഗിക്കുന്നുണ്ട് മൊബൈലിലൂടെ. ആ ആഡ് സെൻറ്റർ നമുക്ക് വേണമെങ്കിൽ കയറി ഓഫാക്കാം. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ പേഴ്സ് പിന്നെ പേഴ്സണലൈസ്ഡ് ടാബിലാണ് ഉണ്ടായിരിക്കുക.
ഇതിപ്പോൾ ഇതൊക്കെ കണ്ടുപിടിക്കാൻ ഭയങ്കര പാടില്ല, ഞങ്ങൾക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും ഇതിനെതിരെ എന്ന് പറഞ്ഞാൽ, നമ്മൾ ചെയ്യേണ്ടതിനെതിരെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മൾ ഗൂഗിളിലെ മെയിലിൽ കൊടുത്തിരിക്കുന്നത് നമ്മുടെ മൊബൈലിൻ്റെ നമ്പറാണെങ്കിൽ ആ നമ്പർ തന്നെ ബാങ്ക് അക്കൗണ്ടിൽ നമ്പർ നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ലേശം പ്രശ്നമായിരിക്കും. അതിനെപ്പറ്റിയൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഇപ്പോൾ എന്താണ് അതിൻ്റെ പ്രശ്നം വെച്ചാൽ അത് സ്കാമിങ്ങിന് വിധേയമാകാൻ സാധ്യതയുണ്ട്. ഇവിടെ ഗൂഗിൾ അത് ശ്രദ്ധിച്ചോളണമെന്നില്ല. കാരണം പതിനെട്ട് മാസം കഴിഞ്ഞിട്ടാണ് ഇതൊക്കെ ഡിലീറ്റ് ആവുന്നത്. നമുക്ക് വേറൊരു ഓപ്ഷൻ ഉണ്ട്, മൂന്ന് മാസമാക്കാം, അല്ലെങ്കിൽ ആറ് മാസമാക്കാം, അല്ലെങ്കിൽ പതിനെട്ട് മാസമാക്കാം. അതായത് നമ്മൾ സെർച്ച് ചെയ്ത് എല്ലാ കാര്യങ്ങളും അവിടെ ചെന്ന് കിടക്കുന്നുണ്ടായിരിക്കും ഗൂഗിൾ ഡിലീറ്റ് ആവാതെ. വളരെ സാവധാനമാണ് ഡിലീറ്റ് ആവുന്നത്. അപ്പോൾ നമ്മൾ സന്ദർശിച്ച സൈറ്റുകൾ എല്ലാ കാര്യങ്ങളും അതിലുണ്ടായിരിക്കും, അതിലൊക്കെ നമ്മളെ ഇമെയിലും പോയിരിക്കും. അങ്ങനെയാണ് നമ്മൾ സംസാരിക്കുന്നതും നമ്മൾ പ്രവർത്തിക്കുന്നതൊക്കെ അവർ മനസ്സിലാക്കുന്ന രീതിയായിട്ട് നമുക്ക് തോന്നുന്നത്. സത്യത്തിൽ അവരങ്ങനെയൊന്നും മനസ്സിലാക്കുന്നില്ല. നമ്മൾ ഫോൺ വിളിച്ച ഫോൺ കോളിൽ നിന്ന് അവർക്ക് ആ രഹസ്യം അറിയാൻ കഴിഞ്ഞു. നമുക്ക് പല പ്രൊഡക്റ്റിലും ആവശ്യമുണ്ട്, ഒരു പക്ഷേ ബിസിനസ് നടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ബിസിനസ് നടത്തുന്ന കമ്പനിയുടെ ആഡ് സെൻറ്ററിൽ നിന്ന് പരസ്യങ്ങൾ നമുക്ക് വന്നുകൊണ്ടേയിരിക്കും. ഇതാണ് സത്യത്തിൽ സംഭവിക്കുന്നത്. ജനങ്ങൾ പറയുന്നത് ഗൂഗിളിനെ വിശ്വസിക്കാൻ പറ്റില്ല, ഗൂഗിൾ നമ്മുടെ എല്ലാ രഹസ്യങ്ങളും ചോർത്തിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഇനിയിപ്പം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, ഇത് നമുക്ക് മായ്ക്കണമെന്നുണ്ടാവുമല്ലോ. ഇത് മായ്ക്കേണ്ടത് നിർബന്ധമാണ്. മായ്ക്കേണ്ട ഒരു ഒരുപാട് ടെക്നിക്കുകളുണ്ട്. അതിലൊരു ചെറിയ ടെക്നിക്ക് ഞാൻ നിങ്ങൾക്ക് വിവരിച്ചു തരാം. അതാണ് ഈ my activity dot Google com എന്ന് നമ്മൾ അടിക്കുക സെർച്ച് ബാറിൽ, my activity Google dot com എന്ന്. അപ്പോൾ നമുക്കൊരു പേജ് ഇങ്ങനെ തുറന്നു വരും. ഇതാണ് നമ്മളെ പേഴ്സണലൈസ്ഡ് പേജ് എന്ന് പറയുന്നത്. ഇതിലൂടെയാണ് ആഡ് സെൻറ്ററിൽ നിന്ന് ആഡായിട്ടുള്ള മറ്റേ കമ്പനിയുടെ പരസ്യങ്ങളൊക്കെ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വെച്ച് നമുക്കിത് ഓഫാക്കാനുള്ള ഒരു സൗകര്യം ഗൂഗിൾ ചെയ്തു തരുന്നുണ്ട്. നമ്മൾ ആഡ് സെൻറ്ററിൽ അംഗമല്ല, അല്ലെങ്കിൽ അത് തുടർന്നിട്ട് അങ്ങനെ ആവാൻ ഉദ്ദേശിക്കുന്നില്ല എങ്കിലത് ഓഫാക്കിയിടാൻ സാധിക്കും. ഇവിടെ നമ്മൾ ചെയ്ത എല്ലാ കാര്യങ്ങളും ഒരു ശ്രേണിയായിട്ട് ഒരു മാല പോലെ ഉണ്ടായിരിക്കും. അതായത് ഒരു മൂ ഒരു മാസം രണ്ട് മാസമൊക്കെ നമ്മൾ സന്ദർശിക്കുന്ന സൈറ്റ്, അതുപോലെ ഗൂ മറ്റേ എന്താ പറയുക യൂട്യൂബിൻ്റെ കാര്യങ്ങൾ, പരസ്യങ്ങൾ, ടെക്നിക്കുകളും ഒക്കെ അവിടെ മനസ്സിലാക്കുക. അവിടെയൊക്കെ നമുക്ക് അത് ഡിലീറ്റ് ചെയ്ത് കളയാനുള്ളൊരു ഓപ്ഷൻ കൂടി തരുന്നുണ്ട്. അവിടെ വെച്ച് നമുക്കത് മുഴുവൻ ഡിലീറ്റ് ചെയ്ത് കളയാൻ സാധിക്കുകയും ചെയ്യും. ഇതാണ് ഈ ടെക്നിക്ക്. ഇത് ഇങ്ങനെ അടിക്കുക. സെർച്ച് ബാറിൽ ഗൂഗിൾ മറ്റേ ആപ്പ് ഉണ്ടാവുമല്ലോ, ഗൂഗിളിൻ്റെ ചിഹ്നമുള്ള ജി എന്ന ആപ്പുണ്ട്, ജി ആപ്പ് എന്നും അതിന് പറയും. അതിൻ്റെ സെർച്ച് ബാറിലാണ് നമ്മൾ അടിക്കേണ്ടത് my activity Google com എന്ന് ഇംഗ്ലീഷിൽ അടിക്കണം. അപ്പോഴാണ് ഇത് തുറന്നു വരുന്നത്. ഈ സെർച്ച് ബാറിൽ അന്വേഷിക്കുമ്പോൾ നമ്മൾ അക്കൗണ്ടാണ് ഈ തുറക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പം നമ്മളെ അക്കൗണ്ടിൽ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ കൊടുത്ത മറ്റേ ഫോൺ നമ്പർ ഉണ്ടാവുമല്ലോ മൊബൈലിൻ്റെ, അതായിരിക്കും അതിൽ ആഡായിരിക്കുന്നത്. അതാണ് ഇതിലേക്ക് ഇത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കോംപ്ലിക്കേറ്റഡ് ആവാൻ ഇരിക്കാനാണ് ബാങ്കിലെ മറ്റേ അക്കൗണ്ടൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ കൊടുത്ത നമ്പർ ഇതിൽ കൊടുക്കരുതെന്ന് പറയുന്നത്. പക്ഷെ നമ്മളാരും അത് ശ്രദ്ധിക്കാതെ ഈ നമ്പർ തന്നെ എവിടെയും കൊടുത്തിട്ടുണ്ടായിരിക്കും, അതേ നമ്പർ തന്നെ ബാങ്ക് അക്കൗണ്ടിലും കൊടുത്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ മറ്റേ തിരിച്ചറിയൽ കാർഡൊക്കെ ബാങ്കിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും, അതിൻ്റെ ഫോട്ടോ മറ്റേ ഗൂഗിൾ പേയിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും, അതിൻ്റെ ഫോട്ടോ നമ്മൾ മറ്റേ പാസ്പോർട്ട് ഉണ്ടാക്കുന്നിടത്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും, പല ഗവൺമെൻറ് സ്ഥാപനങ്ങളിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇവിടെ നിന്നൊക്കെ സ്കാമിങ് നടക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് നമ്മൾ ആരാണ് എന്താണെന്ന് അറിയുകയും നമ്മൾ ആര് എങ്ങനെ പ്രവർത്തിക്കുന്ന ആളാണ് സമൂഹത്തിലെന്ന് ഗൂഗിൾ മാത്രമല്ല, അത് സ്കാമിങ്ങിൻ്റെ ആൾക്കാരും സെർച്ച് ചെയ്യുന്നുണ്ട്. ആരൊക്കെയാണ് പണക്കാർ, അത് ആരൊക്കെയാണ് ഡോക്ടർമാർ, ആരൊക്കെയാണ് കുബേരന്മാർ, ആരൊക്കെയാണ് കുചേലന്മാർ എന്നൊക്കെ. അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ് ഈ കാലഘട്ടം. അപ്പോൾ ആ കാലഘട്ടത്തിനനുസരിച്ചുള്ള ടെക്നിക്കുകളാണ് ഞാനീ പറയുന്നത്. നിങ്ങളങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ ബാങ്ക് അക്കൗണ്ടിൽ കൊടുത്ത നമ്പർ ഇവിടെ ക്യാൻസൽ ചെയ്യുക. അതായത് ഇവിടെ കൊടുത്ത നമ്പറിന് പകരം മറ്റൊരു സിം കാർഡ് എടുത്തിട്ട് ബാങ്ക് അക്കൗണ്ടിലെ നമ്പറൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് മാറ്റാം. അപ്പോൾ ഈ പ്രോബ്ലം എത്ര ഇനിയിപ്പോൾ പതിനെട്ട് മാസം കഴിഞ്ഞിട്ട് ഡിലീറ്റ് ആയാലും ഒരു കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെ ഇരിക്കുമ്പോൾ സെർച്ചിങ് ചെയ്യുമ്പോൾ നമ്മൾ പല മറ്റേ സൈറ്റിലും നമ്മളെ എല്ലാ അഡ്രസ്സും കണ്ടെന്നിരിക്കും. നമ്മളെ മറ്റേ പെട്ടെന്നൊന്നും നമ്മളെ ജിമെയിൽ അക്കൗണ്ടിൽ നിന്ന് നമുക്ക് പിന്തിരിയാൻ സാധ്യമല്ല. അപ്പോൾ ജിമെയിൽ അക്കൗണ്ടിലും സ്കാമിങ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷനും അതുപോലെ നമുക്ക് ഇമെയിലൊക്കെ വന്നുകൊണ്ടിരിക്കും. അതിനെപ്പറ്റി ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അത് നിങ്ങൾ വ്യക്തമായ രീതിയിൽ നിങ്ങൾക്കത് പറഞ്ഞ് മനസ്സിലാക്കി തരാനും എനിക്ക് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടത്, ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് അടിച്ചു നോക്കൂ നിങ്ങളുടെ മൊബൈലിൽ. ഏതോ കാലത്ത് വാങ്ങിയതായിരിക്കും നിങ്ങളെ മൊബൈൽ, അവിടെ തൊട്ടിട്ട് ഇതുവരെ ഒരു മാല പോലെ ഉണ്ടായിരിക്കും. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കൊന്ന് ഡിലീറ്റ് ചെയ്ത് കളയാൻ സാധിക്കും.
നിങ്ങൾ ഈ ഇത് വെച്ചിട്ട് എത്രയോ സൈറ്റുകളിൽ നിങ്ങൾ ആഡായിരിക്കും. അതൊന്നും ഗൂഗിൾ പരിശോധിക്കൊന്നുമില്ല. എത്ര ഏതൊക്കെ സൈറ്റിൽ നിങ്ങൾ പോയി ആഡാക്കി അല്ലെങ്കിൽ നിങ്ങളെ ആരൊക്കെ അറിയും ഇതൊന്നുമല്ല. ഗൂഗിൾ ഗൂഗിളിൻ്റേതായ രീതിയിലൊരു ബിസിനസ് തന്ത്രമായിട്ട് ഈ നിങ്ങളുടെ അഡ്രസ്സൊക്കെ ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. പലർക്കും അവരത് ഷെയർ ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷേ നിങ്ങളുടെ മറ്റേ രഹസ്യമായ കാര്യങ്ങളൊന്നും തന്നെ ഷെയർ ചെയ്തിട്ടുണ്ടായിരിക്കില്ല. അതങ്ങനെയല്ല അവർ എടുക്കുന്നത്. അത് എടുക്കുന്നത് സ്കാമിങ്ങുകാർ അവരുടേതായ ടെക്നിക്കാണ് എടുക്കുന്നത്. അത് ഗൂഗിൾ അറിയില്ല. ഗൂഗിൾ പരമാവധി ശ്രമിക്കും. അങ്ങനെ സൈറ്റുകൾ ചീത്തയാണെങ്കിൽ ചീത്തയാണ് ഈ സൈറ്റ്, ഇത് സന്ദർശിക്കരുത് എന്നൊരു റെഡ് കളറിൽ നമ്മളെ കാണിക്കും. അതല്ല നല്ല സൈറ്റാണ് സന്ദർശിച്ചോളൂ എന്നാണെങ്കിൽ ഒരു മഞ്ഞ സൈനിലൂടെ കാണിക്കും. അതല്ല തീ മറ്റേ ഒരു കുഴപ്പമില്ല നിങ്ങൾ സന്ദർശിച്ചോളൂ എന്നാണെങ്കിൽ പച്ച സിഗ്നലിൽ കാണിക്കും. അപ്പോൾ നിങ്ങൾ ഏറെയും സെർച്ച് ചെയ്യേണ്ടത് പച്ച സിഗ്നലുണ്ടോ എന്നത് ആണ് സെർച്ച് ചെയ്യുന്നത്. നിങ്ങൾ സെർച്ച് ബാറിൽ പോകുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പച്ച സിഗ്നലുണ്ടോ എങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് സുഖമായിട്ട് റൂട്ട് ചെയ്യാം. ഗൂഗിൾ അറിയുന്ന സൈറ്റുകൾ തന്നെയാണത് എന്നർത്ഥം. മഞ്ഞാണെങ്കിൽ അധികം അറിയപ്പെടുന്നില്ല എന്നർത്ഥം. അത് ക്രോസ് ചെയ്തിട്ടാണ് കാണിക്കുന്നതെങ്കിൽ തീരെ സന്ദർശിക്കാൻ പാടില്ല എന്നർത്ഥം. അതാണ് ഈ പോൺ സൈറ്റുകൾ എന്ന് പറയുന്നത്. പോൺ സൈറ്റുകൾ എന്ന് പറഞ്ഞാൽ ആൾക്കാരെ വേഷവിധാനങ്ങളും നഗ്ന ചിത്രങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സൈറ്റുകളാണ്. അത് ഗൂഗിളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് ഗൂഗിളിൻ്റെ സെർച്ച് എഞ്ചിനും അല്ല. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ മൊബൈലെടുത്തിട്ട് നമ്മളാണ്ട് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഗൂഗിളിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഗൂഗിൾ അതിൻ്റേതായിട്ടുള്ള നിയമവശങ്ങളിലൂടെ മുന്നോട്ട് പോകുമെങ്കിൽ മറ്റവർ ആ നിയമവശങ്ങളിലൂടെ അല്ല മുന്നോട്ട് പോകുന്നത്. അത് ഡാർക്ക് സൈറ്റുകൾ എന്നൊക്കെ പറയുന്ന കോംപ്ലിക്കേറ്റഡ് ഇഷ്യൂസ് കൊണ്ടാണ്. അപ്പോൾ എന്തായാലും ശരി, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതുപോലുള്ള മറ്റ് ടെക് കാര്യങ്ങളും നമ്മളെ മൊബൈൽ മറ്റേ ഇത് എന്താ പറയുക ചാനലിലൂടെ അറിയാൻ സാധിക്കുന്നതാണ്. അതായത് ജനറൽ നോളേജ് എന്നാണ് ഞാൻ ഇതിന് പേരിട്ടിരിക്കുന്നത്. അപ്പോൾ ജനറലായിട്ടുള്ള നോളേജിനെ പറ്റി എല്ലാ കാര്യങ്ങളും ഇതിൽ കണ്ടൻറ്റുകൾ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി നമ്മൾ കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.